ഓം ശാന്തി. ജ്ഞാനനേത്രത്തിലൂടെ ഞാൻ ഭ്രുകുടി മധ്യത്തിൽ എൻ്റെ സ്വസ്വരൂപത്തെ കാണുകയാണ്. ഞാൻ നിരാകാർ പ്രകാശസ്വരൂപ ആത്മാവാണ്. ഞാൻ ഭ്രുകുടി തക്തനശീൻ, പരമാത്മ ദിൽ തക്തനശീൻ, വിശ്വരാജ്യ തക്തനശീൻ, സ്വരാജ്യ അധികാരി ആത്മാവാണ്. ഞാൻ ബാപ്ദാദയുടെ ഹൃദയസിംഹാസനത്തിൽ വിരാജമാനാണ്. ഈ പരമാത്മ ഹൃദയ സിംഹാസനം ഞാൻ ബ്രാഹ്മണ ആത്മാവിനെ കൂടാതെ ആർക്കും പ്രാപ്തമല്ല. ഇത് തന്നെ എനിക്ക് വിശ്വസിംഹാസനവും നേടിത്തരുന്നു. ഞാൻ നിരന്തരം ഈ ആത്മീയ ലഹരിയിലാണ്. ഞാൻ വിശേഷാത്മാവാണ്. ഞാൻ തന്നെയാണ് ഭക്തരുടെ മാലയിലെ മണിയാവുന്നത്. എൻ്റെ മഹാനതയെ ഞാൻ ഓർമ്മയിൽ കൊണ്ടുവരുന്നു. ബാബയുടെ സ്നേഹത്തിൻ്റെ മടിയിൽ, അതീന്ദ്രിയ സുഖത്തിൻ്റെ ഊഞ്ഞാലിൽ ഞാൻ ആടിക്കൊണ്ടിരിക്കുന്നു. സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഊഞ്ഞാലിലാടുകയാണ്.
വിനാശത്തിനു മുൻപ് എല്ലാവർക്കും ഞാൻ ബാബയുടെ പരിചയം കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്താൽ ഉയർന്ന പദവി ലഭിക്കും. ഞാൻ ബാബയുടെ ശ്രീമതം ഓർമ്മിക്കുന്നു, ശ്രീമതമനുസരിക്കുന്നു. ബാബയുടേതായി മാറി പിന്നീട് മറ്റുള്ളവരിൽ മനസ്സ് വയ്ക്കരുത്. ഞാൻ സമ്പൂർണ്ണ പാവനമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയുടെയും ടീച്ചറുടെയും ഓർമ്മ നിരന്തരമുണ്ടാകുന്നു. ഒരു ബാബയോട് മാത്രം സ്നേഹം വെച്ച് ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നതിലൂടെ വളരെയധികം ശക്തി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് തീർച്ചയാക്കുന്നു. അയ്യായിരം വർഷങ്ങളായി ഞാൻ ബാബയിൽ നിന്നും വേറിട്ടിരുന്നു. എൻ്റെ ആത്മാരൂപി ബാറ്ററി ചാർജ് ചെയ്യുന്നതിനായി ബാബ ഇപ്പോൾ താഴേക്കിറങ്ങി വന്നിരിക്കയാണ്. മനുഷ്യ സൃഷ്ടിയാകുന്ന വൃക്ഷത്തിൻ്റെ ബീജരൂപവും ബാബ തന്നെയാണ്. ഞാൻ പുരുഷാർത്ഥം ചെയ്ത് പുതിയ ലോകത്തിലേക്ക് പോകും. ധാരണ ചെയ്ത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കും. എത്ര വരെ ബാബ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവോ അത്രയും ബാബയെ ഓർമ്മിക്കുന്നു. ഞാനിപ്പോൾ പുതിയ ലോകത്തിൻ്റെ തൈ നട്ടുകൊണ്ടിരിക്കുന്നു.
ഈ നാടകം ഉണ്ടായതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഞാനിതിലെ അഭിനേതാവാണ്. എൺപത്തിനാല് ജന്മത്തിലെ പാർട്ട് കൃത്യവും അവിനാശിയുമാണ്. മന്മനാഭവ മന്ത്രത്തിൻ്റെ അർത്ഥം ബാബ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്നു. ഞാൻ ടീച്ചറിനെയും ഗുരുവിനെയും ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ സർവശക്തിവാനാണ്. എനിക്ക് ഓർമ്മയിലൂടെ വളരെയധികം ശക്തി ലഭിക്കുന്നു. എൻ്റെ രാജധാനിയുടെ മേലെ ആർക്കും വിജയിക്കാൻ സാധ്യമല്ല. ദുഃഖം നൽകുന്ന ആരും അവിടെ ഉണ്ടാകില്ല. അതാണ് സുഖധാമം. ബാബ സർവർക്കും സദ്ഗതി നൽകുന്നു. എല്ലാവർക്കും സുഖം നൽകുന്നു. വികാരികളെ നിർവികാരികളാക്കി മാറ്റുന്നു. ഞാനിപ്പോൾ ബാബയുടെ സമ്മുഖത്തിലിരിക്കുന്നു. ബാബ എന്നെ ഭ്രുകുടിയിൽ നോക്കുന്നു. ബാബ ബ്രഹ്മാവിൻ്റെ ഭ്രുകുടിയിൽ ആത്മാവിൻ്റെ തൊട്ടരികിലാണ്. ഞാൻ ടീച്ചറെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് സുഖദുഃഖത്തിൻ്റെ കളിയാണ്. ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതുമാണ്. കഴിഞ്ഞുപോയതിനെക്കുറിച്ച് ചിന്തയില്ല.
ഇത് സാധാരണ ക്ലാസ്സല്ല, അതിനാൽ ആരും കണ്ണടച്ചിരിക്കില്ല. ടീച്ചറെ മുന്നിൽ കാണുന്നു, കോട്ടുവായിടില്ല. അത് ദുഃഖത്തിൻ്റെ അടയാളമാണ്. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സന്തുഷ്ടതയുടെ മൂന്ന് സർട്ടിഫിക്കറ്റും പ്രാപ്തമാക്കി തൻ്റെ യോഗി ജീവിതത്തിൻ്റെ പ്രഭാവം പ്രകടമാക്കുന്ന സഹജയോഗിയായി ഭവിക്കൂ. സന്തുഷ്ടത യോഗി ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്. സഹജയോഗി ജീവിതത്തിൻ്റെ പ്രഭാവം മറ്റുള്ളവരിലുമുണ്ടാകുന്നു. യോഗി ജീവിതത്തിൻ്റെ മൂന്ന് സർട്ടിഫിക്കറ്റാണ് സ്വയത്തിൽ സന്തുഷ്ടത, ബാബയിൽ സന്തുഷ്ടത, ലൗകികവും അലൗകികവുമായ കുടുംബത്തിലും സന്തുഷ്ടത. സ്വരാജ്യത്തിൻ്റെ തിലകമണിഞ്ഞ് വിശ്വമംഗളത്തിൻ്റെ കിരീടം ചൂടി സ്വസ്ഥിതിയാകുന്ന സിംഹാസനത്തിലിരിക്കുന്നവരാണ് രാജയോഗികൾ. ഓം ശാന്തി.